പണ്ട് കുഞ്ഞ് എങ്ങനെയായിരുന്നു വെച്ചാൽ കുഞ്ഞെ പിണങ്ങി കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞ് വന്നിട്ട് മിണ്ടും. ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ കുഞ്ഞ് വന്നിട്ട് അമ്മ അമ്മ നാണം കെട്ടിട്ടായിരുന്നു വന്ന് മിണ്ടും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ പോലെ. പക്ഷെ കുഞ്ഞിനിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര വാശിക്കാരിയിരിക്കണം, മിണ്ടാൻ കുറച്ച് ദൂരം. അപ്പൊ ഞാനും മിണ്ടല്ല, ഞാൻ അമ്മയല്ല ഒന്നില്ലെങ്കിൽ രണ്ട് പ്രാവശ്യം.
ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ Uppummulakum Liteലെ കുഞ്ഞൻ്റെ വിവാഹ വിഷയമാണ്. കുഞ്ഞൻ്റെ വിവാഹം അടുത്തിടെയാണ് നടന്നത്. വിവാഹത്തിൻ്റെ ഫോട്ടോ ഒക്കെ അവരുടെ ഇൻസ്റ്റാ പോസ്റ്റിൽ ഷെയർ ചെയ്തിട്ടുമുണ്ട്. കുഞ്ഞൻ്റെ ചേച്ചിയും ഒളിച്ചോടി പോയിട്ടാണ് വിവാഹം കഴിച്ചത്. ഇപ്പോൾ അനിയത്തിയുടെ അവസ്ഥയും ഇത് തന്നെ. ഇവരുടെ ഫാമിലി സ്റ്റോറി അറിയാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പാണ് ഇവരുടെ ചേച്ചിയുടെ വിവാഹം ഒരാളുമായിട്ട് ഉറപ്പിച്ചിരുന്നു. പക്ഷേ ചേച്ചി ഒളിച്ചോടിപ്പോയതോ വേറൊരാളുടെ കൂടെ. അയാളെ ഒളിച്ചോടിപ്പോയിട്ട് കല്യാണം കഴിക്കുകയും ചെയ്തു. അന്നാകട്ടെ ഇവരുടെ അച്ഛനും അമ്മയും അനുജത്തിയും കൂടിയൊക്കെ ലൈവിൽ വന്നിരുന്ന് എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയതെന്ന് അറിയാമോ? മൂത്ത ചേച്ചിയെ കുറ്റപ്പെടുത്തലും അവരെ ശപിച്ചും അങ്ങനെ ഒരുപാട് സംസാരിക്കുകയും ചെയ്തു. പിന്നെ രണ്ട് മൂന്നാഴ്ചത്തേക്ക് അവരുടെ കണ്ടന്റ് അത് തന്നെയായിരുന്നു. പിന്നീട് നടന്നത് എന്താണ്? അമ്മയും മക്കളും ഒക്കെ ഒന്നായി. ചേച്ചിയാകട്ടെ സർപ്രൈസായിട്ട് വീട്ടിൽ കയറി വരുന്നു. എല്ലാവരും ഒന്നായിട്ട് അങ്ങനെ സന്തോഷത്തോടെ കഴിയുന്നു. അതുപോലെ ഇത് കണ്ടപ്പോഴും ഇതൊക്കെ ഒരു ഡ്രാമ ചെയ്തതുപോലെ തോന്നിയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ചേച്ചി നടന്ന അതേ വഴിയിൽ തന്നെയാണ് അനിയത്തിയും നടന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാന വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, ചേച്ചിയാകട്ടെ വിവാഹം നിശ്ചയിച്ച് ഉറപ്പിച്ച ഒരാളുമായിട്ടും ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ചത് വേറൊരാളെയും. പക്ഷേ അനിയത്തി അങ്ങനെയല്ല, മുമ്പ് വിവാഹം ഉറപ്പിച്ച പയ്യനുമായിട്ട് തന്നെയാണ് ഒളിച്ചോടിപ്പോയി അയാളെ കെട്ടിയത്. കുഞ്ഞൻ്റെ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ പയ്യനുമായിട്ട് തന്നെയായിരുന്നു നേരത്തെ എൻഗേജ്മെൻറ്റ് നടന്നിരുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം കല്യാണവുമായിരുന്നു. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് എല്ലാവരും ചിന്തിക്കും. എന്തുകൊണ്ടാണ് അച്ഛനെയും അമ്മയെയും ഒക്കെ കൂട്ടാതെ ഇവൾ ഇങ്ങനെ പോയിട്ട് കല്യാണം കഴിച്ചത്? എന്തിനു വേണ്ടിയിട്ടാണ് രണ്ട് വീട്ടുകാരുടെയും സമ്മതമുണ്ടായിട്ടും ഇവർ ഒളിച്ചോടിപ്പോയി കെട്ടിയത്? ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഉത്തരം കിട്ടാതെ അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്. രണ്ടാഴ്ച മുമ്പ് Uppummulakum Liteലെ അമ്മയും ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ആ അമ്മ പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ നടന്ന വിവാഹം തമ്മിൽ ഒരുപാട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
സ്റ്റാർട്ട് ചെയ്യണല്ലോ കേട്ടാ.
വേണ സ്റ്റാർട്ട് ചെയ്യണ
വേണ്ട, അപ്പുറത്താളൊന്നും സ്റ്റാർട്ട് ചെയ്യാ,
സ്റ്റാർട്ടിങ് ട്രബിളാണ്
സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളായി തുടങ്ങി. പക്ഷെ ഫണ്ട് സെറ്റായി വരണുള്ളൂ. അപ്പൊ അതിന്റെ ഇതിലാണ് ഇനിയൊക്കെ ഇന്ന് കല്യാണക്കൂര അടിക്കാൻ വേണ്ടി കല്യാണക്കൂര എത്ര ആൾക്ക് അടിക്കണം, അതിനൊക്കെ ഒരു കണക്കിടണം, കാര്യങ്ങൾ ചെയ്യണം.
അത്.
ഇവിടെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഒരാളൊരു കാര്യം ചെയ്യില്ലേ. ഞാൻ ഇവിടുന്ന് ഞാൻ ഓടിയിട്ട് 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 ഞാൻ കാര്യം സ്റ്റാർട്ട് ചെയ്യണം.
കാശ് സെറ്റാവാത്ത കാരണമാണ് ഒന്നിനും തോന്നാത്തതുണ്ണി. അതല്ല അതിന്റെ സത്യം.
സത്യം തന്നെയാണ്. പക്ഷെ നമ്മള് എല്ലാത്തിനും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ കേട്ടോ.
അതെ.
നമ്മള് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ.
അപ്പോൾ കല്യാണ ചിലവിന് പണമൊന്നും തികയില്ല എന്ന് ഫണ്ടൊക്കെ എങ്ങനെ ഇറക്കുമെന്ന് ചിന്തിക്കുമ്പോഴേക്കുമാണ് ഇവർക്ക് ഒരു ഐഡിയ കത്തുന്നത്. മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് സ്ഥലം വിൽക്കാനായിട്ട് ഇവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. ഇവർക്കുള്ള ആകെ തുകയായിട്ടുള്ള സമ്പാദ്യമാണ് ആ സ്ഥലം. ഇതും കൂടി പോയാൽ പിന്നെ ഇവർക്ക് സമ്പാദ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. ആകെപ്പാടെ ഒരു അങ്കലാപ്പും ടെൻഷനും, സ്ഥലം കൈവിട്ട് പോകാതെ കല്യാണം നടത്താൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. പക്ഷേ ഇപ്പോൾ നടന്ന സംഭവം എന്താണ്? മകളുടെ കല്യാണവും കഴിഞ്ഞു, സ്ഥലം കൈവിട്ട് പോയതുമില്ല. എന്തായാലും ഇവർ തീർച്ചയായിട്ടും ദൈവത്തിന് നന്ദി പറയണം. കാരണം സ്ഥലം പോകാതെ തന്നെ രണ്ട് മക്കളുടെയും കല്യാണം അവർക്ക് എളുപ്പം നടന്നു കിട്ടി. ഇതിനിടയ്ക്ക് ഈ കല്യാണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു സംശയം ബാക്കിയുണ്ടാകും. സംഭവം കഴിഞ്ഞ രണ്ട് ആഴ്ചയായിട്ട് അമ്മയും കുഞ്ഞനും തമ്മിൽ വലിയ പിണക്കത്തിലൊക്കെ ആയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ആ അമ്മ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതെന്താണെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അപ്പൊ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. മെയിൻ പോയിന്റ് നമ്മുടെ സ്ഥലം സത്യം പറഞ്ഞാൽ ഈ ഒരു ആവശ്യം കാരണം ഞാൻ വിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു ചെറിയ വേറൊരു ചാൻസ് എൻ്റെ വീഡിയോയിൽ കാണുന്നത്. അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ പിണങ്ങും ഇണങ്ങും, അതൊക്കെ സ്വാഭാവികം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പൊന്നുമായിട്ട് പിണങ്ങാറുണ്ട്, കുഞ്ഞനായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കിയായിട്ട് കുണുക്കനായിട്ട് ഷെബിയായിട്ട് അനിയേട്ടനായിട്ടൊക്കെ ഞാൻ പിണങ്ങാറുണ്ട്. ഇവരൊക്കെ ആയിട്ട് മറ്റുള്ളവരും പിണങ്ങാറുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങണവരൊക്കെ തന്നെയാണ്. ഒരു വീടല്ലേ, ചട്ടിങ്കലൊക്കെ തട്ടിമുട്ടൊക്കെ ഇരിക്കുക സ്വാഭാവികമായ
കേൾക്കാൻ എന്തായാലും നല്ല തമാശ. കുടുംബമാകുമ്പോൾ ഇതുപോലെ തന്നെ സംഭവിക്കുന്നത്, ഈ ഒളിച്ചോട്ടവും ഇങ്ങനെ കല്യാണം കഴിക്കുന്നതും എല്ലാ കുടുംബങ്ങളിലും നടക്കുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവം പോലെയൊക്കെയാണ് ഇവിടെ ഇവർ പറയുന്നത്. കാരണം രണ്ടാഴ്ച മുമ്പ് ഈ വീഡിയോയിലാണ് കുഞ്ഞൻ അവസാനമായിട്ട് ഈ ഇവരുടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിനെക്കുറിച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
കാര്യം. മിണ്ടാ കുറച്ച് തരാം. അപ്പൊ ഞാനും മിണ്ടല്ല, ഞാൻ അമ്മയല്ല ഒന്നില്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മിണ്ടി.
അതിന് കുഞ്ഞിപ്പോ ഉത്തരവാദിത്തമുള്ള ആളായില്ലേ? എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഉത്തരവാദിത്തമുള്ള ആളായില്ലേ? അപ്പൊ അത് കുഞ്ഞനാ.
പണ്ടത്തെ കുഞ്ഞ് ഞങ്ങളെ മാത്രം മോളല്ലേ, ഇപ്പൊ സ്റ്റാൻഡ് കൂടിയപ്പോ മക്കളൊക്കെ വലുതായില്ല.
ആ, അതാണ്. അപ്പൊ അതാണ്.
അപ്പൊ അതിന്റെ ചില മാറ്റം. ഞാൻ അമ്മയല്ലേ, അപ്പൊ എനിക്കൊരു വാശി, ആള് മിണ്ടട്ടെ എന്നുള്ള വാശി അങ്ങനെ. അപ്പൊ പിന്നെ ഇവിടുത്തെ ഒരു ക്യാരക്ടർ നമ്മുടെ വീട്ടിലെന്താ വെച്ചാൽ, ഇവിടെ എന്തുണ്ടെങ്കിലും എന്നോട് ആരെങ്കിലും പിണങ്ങി കഴിഞ്ഞാൽ അതിനായിട്ട് പിന്നെ അവരോട് മിണ്ടില്ല. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. എന്നോട് ആരെങ്കിലും പിണങ്ങി എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അതിനായിട്ട് അവരോട് കുറച്ചധികം ഒരു അകൽച്ച ഫീൽ ചെയ്യുന്ന സ്വഭാവം അതിനകത്തുണ്ട്.
ഇതിനുശേഷവും മകളെക്കുറിച്ചിട്ട് ആ അമ്മ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോളാകട്ടെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം കുഞ്ഞൻ്റെ സ്വഭാവം ആകെ മാറിയെന്നും ഒട്ടും സ്നേഹമൊന്നും കാണിക്കുന്നില്ല. പണ്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴേക്ക് കുഞ്ഞൻ കൂടെ വരുമായിരുന്നു, ഇപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാറേയില്ല. അമ്മ ഇങ്ങനെ മകളെ കുറിച്ചിട്ട് പബ്ലിക്കിൽ തന്നെ ഇങ്ങനെ കുറ്റങ്ങളുടെ ഒരു നീണ്ട പട്ടിക നിരത്തുകയാണ്. ഇതിനെ കുറിച്ചിട്ട് കേൾക്കുമ്പോഴേക്കും മകളെ കുറിച്ചിട്ട് സാധാരണ അതും കല്യാണം നിശ്ചയിച്ച് മകളെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒരു അമ്മ ഓരോന്ന് വിളിച്ച് പബ്ലിക്കിൽ വന്ന് പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഈ കെട്ടാൻ പോകുന്ന പയ്യൻ്റെ കുടുംബം ഇത് വല്ലതും കേട്ടാൽ എന്താകുമെന്നൊരു ചിന്തയേ ഇവർക്കില്ല. ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
എന്താ വെച്ചാൽ ഞാൻ അറിയാം ഞാൻ എങ്ങനെയാണ് അവരെ വളർത്തി കൊടുക്കുന്നതും ഞാൻ അവർക്ക് വേണ്ടി എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അന്വേഷണം നല്ലോണം അറിയാം. ഞാൻ ഇപ്പൊ നാട്ടിലേക്ക് ഓരോ കാര്യങ്ങൾ കാണുമ്പോ അയ്യോ ഇങ്ങനെ. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ
ആ തെറ്റില്ലാത്ത സ- കാര്യങ്ങളാകുമ്പോ ഞാൻ അതിന് ഞാൻ ചെവി കൊള്ളാൻ നിൽക്കില്ല. ഉണ്ണിയുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് കണ്ടാ ഞാൻ പിന്നെ ആ വഴിക്ക്
ഞാൻ
പിന്നെ ഒന്ന് ഓർക്കുകയാണെങ്കിൽ ഇതൊക്കെ ഇവരുടെ കുടുംബകാര്യം, മറ്റുള്ളവർക്ക് ഇതിൽ ഇടപെടാനൊന്നും യാതൊരു അവകാശവുമില്ല. പക്ഷേ പബ്ലിക്കിൽ വന്ന് ഇവരിങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോഴേക്കും അത് ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ അവർ അവരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയുക തന്നെ ചെയ്യും. പിന്നെ പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇവർക്ക് വെറും ഒരു നാടകമാണ്, ഈ കുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിപ്പിച്ച് വിടാനായിട്ട് കയ്യിൽ പണവും ഇല്ലാതിരിക്കുമ്പോൾ ചിന്തിച്ച് കണ്ടുപിടിച്ച വഴിയാണ് എന്നൊക്കെയാണ് പലരും പറയുന്നത്. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ കുട്ടിയെ അപമാനിക്കുന്ന രീതിയിലാണ് അമ്മ വീഡിയോയിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ആ കുട്ടി ചെയ്തത് ശരിയോ തെറ്റോ അത് വേറെ വിഷയം. ഇവർ പറയുന്നുണ്ട് ആ കുട്ടിക്ക് കല്യാണം ആഡംബരമായി നടത്തണമെന്ന ആഗ്രഹമാണ്, അപ്പോൾ അത് സ്ഥലം വിറ്റാലേ പറ്റുകയുള്ളൂ, ഒരു പെണ്ണിൻ്റെ കല്യാണം നടത്താൻ പൈസയ്ക്ക് ഒരു നിവൃത്തിയുമില്ല എന്നൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ചും ത്യാഗം സഹിച്ചുമൊക്കെയാണ് ഇവർ ഈ കുട്ടികൾക്ക് വേണ്ടി ഓരോന്നും ചെയ്യുന്നത് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇതൊക്കെ തീർച്ചയായിട്ടും പയ്യൻ്റെ വീട്ടുകാർ കേൾക്കുമ്പോഴേക്ക് അവരും ഉറപ്പായിട്ടും ഇങ്ങനെ ചിന്തിക്കും. കാരണം ഇക്കാലത്ത് സ്ത്രീധനം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിലേ വലിയ പ്രശ്നമൊക്കെയാണ്. അപ്പോൾ അതിനിടയിൽ ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും എന്തായിരിക്കും ചിന്തിക്കുക, പയ്യൻ്റെ വീട്ടുകാർ എന്തെങ്കിലും സ്ത്രീധനം ആവശ്യപ്പെടുന്നുണ്ടോ, ഇങ്ങനെ ആഡംബര കല്യാണം എന്നൊക്കെ പറയുമ്പോഴേക്കും ഒരു പക്ഷേ ഇനിയിപ്പോൾ പയ്യൻ്റെ വീട്ടുകാർ ഇതൊക്കെ കേട്ടതിന് ശേഷം എങ്ങനെയെങ്കിലും ഈ കല്യാണം ഇത്രയും നിശ്ചയിച്ച് ഈ സ്ഥിതി വരെ എത്തി, എങ്ങനെയെങ്കിലും ഇതൊന്ന് നടത്തണമെന്ന് വിചാരിച്ചിട്ട് ഒളിച്ചോട്ടമൊക്കെ നടത്തി കല്യാണം നടത്തിച്ചതാണോ, എന്താണ് നടന്നതെന്ന് ഒന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നെ ഇവിടെ ശ്രദ്ധിക്കുന്ന വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ അമ്മ എന്തൊക്കെ പറഞ്ഞാലും അച്ഛന് അതൊക്കെ ഓക്കെയാണ്. ഈ അമ്മ പറയുന്നത് ന്യായമാണോ അന്യായമാണോ അതൊന്നും ആ അച്ഛനും ബാധകമേ അല്ല. കണ്ണു മൂടി എന്ത് അമ്മ പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞ് സമ്മതിക്കുകയാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. ഇവിടെ അച്ഛനാണ് ഗൃഹനാഥൻ. അപ്പോൾ വീട്ടിൽ നടക്കുന്ന വിഷയങ്ങളിലൊക്കെ പ്രധാന തീരുമാനം എടുക്കേണ്ടതും അതൊക്കെ നല്ല രീതിയിൽ നയപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതുമൊക്കെ ഉള്ള ഒരു സ്ഥാനമാണ് ഒരു അച്ഛൻ്റേത്. അതുപോലെ തന്നെ അമ്മയ്ക്കും അമ്മയുടേതായിട്ട് തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട റോളുണ്ട്. ഒരു കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഓരോരോ തീരുമാനം എടുക്കുമ്പോഴും മക്കളുടെ കല്യാണത്തിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുമ്പോഴുമൊക്കെ നല്ല രീതിയിൽ ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. പക്ഷേ മൊത്തത്തിൽ കേട്ടിടത്തോളം കുഞ്ഞന് ഒറ്റയ്ക്ക് ആലോചിച്ചിട്ട് ഇതിൻ്റെ ഒളിച്ചോട്ടത്തിനെ കുറിച്ചിട്ടൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഇവർ ഈ വീട്ടിൽ കാട്ടിയ നാടകത്തിൻ്റെ എൻഡ് റിസൾട്ടാണ് ഈ ഒളിച്ചോട്ടം. കുഞ്ഞൻ മാത്രം വിചാരിച്ചാൽ ഒരിക്കലും ഒരു ഒളിച്ചോട്ടം നടക്കുകയില്ല. ഫുൾ ഫാമിലി സപ്പോർട്ട് ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെ എത്രയെത്ര കാര്യങ്ങളും കാഴ്ചകളുമാണ് ഓരോരോ ദിവസവും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണാൻ ഇടവരുന്നത്. അപ്പം ഇങ്ങനെ രണ്ട് മക്കളുടെയും കല്യാണം എളുപ്പത്തിൽ അങ്ങനെ നടന്ന് കിട്ടി എന്നുള്ളത് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ പിറകിൽ എന്ത് ഡ്രാമ ആയിരുന്നോ എന്തൊക്കെയായിരുന്നോ എന്നുള്ളതൊന്നും ഇതുവരെയും ഒന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സംഭവം കണ്ടപ്പോഴേക്കും ഇത് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഈ സംഭവത്തിനെ കുറിച്ചിട്ട് നിങ്ങളിൽ പലരും അറിഞ്ഞു കാണും, സോഷ്യൽ മീഡിയയിലൊക്കെ ഇതൊക്കെ കണ്ടു കാണും. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതി അറിയിക്കുക. ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.